Hi, welcome my YouTube channel.
hi,
First video നമ്മൾ ഇൻട്രോ പറയുന്നില്ലേ? അപ്പം ഇതെന്തോന്ന് വീഡിയോ? നമ്മളെ ജുവാൻകുട്ടിയുടെ ബർത്ത്ഡേ ആണ് ജൂൺ ട്വൻറ്റി സിക്സ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ വീഡിയോ. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്ന് നമ്മൾ വിജയകരമായി കാറ്റലോഗ്. അയ്യോ, അതെവിടെ കൊണ്ട് വെച്ചില്ല ഞാൻ. ഓക്കെ, ഇത് നോക്കിയാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്.
ടയർ ടൈറ്റാണ് നോക്കി നോക്ക്.
ടൈറ്റായോ എന്നാ?
ഇല്ല,
നടക്കോ നടക്കോ? അല്ലെങ്കിൽ നീ ജീപ്പ് ഓപ്പറേറ്ററെ വിളിക്കേണ്ടി വരുമോ? വിളിക്കേണ്ടി വരുമോ? നോനോ, ചെയ്യും ചേട്ടാ, ചെയ്യും. Confidence, are you confidence?
നമുക്ക് നമുക്ക് മറ്റേ സാധനം കൂടെ കിട്ടിയാ
ഏത്? അപ്പം നമ്മൾ അതിന് ജുവാൻ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ജീപ്പ്. അവൻ എത്ര വർഷം കൊണ്ട് ചോദിക്കണേ? കഴിഞ്ഞ വർഷമല്ലേ? ഏ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ബർത്ത്ഡേക്ക് ചോദിച്ചില്ലേ നമ്മളടുത്ത് ജീപ്പ് വേണം. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ വർഷം സെറ്റ് ചെയ്യും. അപ്പം നമ്മളിപ്പോൾ കാണിക്കത്തില്ല. പിന്നീട് നമ്മൾ ട്വൻറ്റി സിക്സ് നമ്മൾ അവന് കൊടുക്കും. അടുത്തെന്തോന്ന് ചെയ്യാൻ പോണേ? എന്തോന്ന്? ഇതിൽ ഫസ്റ്റ് ആയിരിക്കും ഉൾക്കാട് കാണിക്ക്. ഹായ്, എന്താണ് ഗാഢമായി ആലോചിക്കുന്നത്? ആ, അവിടെ കൂടെയൊക്കെ കണക്ഷൻ ഉണ്ടോ അതിന്? ജുവാൻ വരണതിന് മുന്നേ എന്ത് ചെയ്യണം? തീരുവോ? സെറ്റ് ചെയ്ത് നമ്മളിത് എവിടെ വയ്ക്കും? ഹൈഡ് ചെയ്യും, ഒളിപ്പിച്ച് വയ്ക്കും.
സ്ക്രൂ തന്നില്ലല്ലോ അവന്മാര്.
അതിന് വേണ്ടായിരിക്കും.
വേണം രണ്ട് സ്ക്രൂ. ഈ സാധനമാണ് ഞാൻ ചുവപ്പായിരിക്കും വിചാരിച്ചു.
ഓ, അതെന്തോന്നു പിന്നെ യെല്ലോ ബ്ലാക്ക് തന്നെ ഫ്രണ്ട് അല്ലേ?
ബ്ലാക്ക്
പക്ഷെ നമ്മൾ കണ്ടത് പിക്ചർ പിക്ചറിൽ കണ്ടത് ഇത് തന്നെ.
ഏഹ് ഇതാണ് വീൽ കപ്പല്ലേ?
പിക്ചറിൽ കണ്ടത് ബ്ലാക്ക് തന്നെ.
അത് ചെയ്താലേ പറ്റും.
ഏത് ഏത്
വീൽ കപ്പ്,
ആ എന്തോന്ന്?
വീൽ കപ്പ് ഇത്
ആ ആ ആ ആ പക്ഷെ പിക്ചർ കാണിച്ചിരിക്കുന്ന കുറച്ചുകൂടെ ചെറുത് ഇല്ലേ?
സ്റ്റിക്കർ ഉണ്ടല്ലോ.
അത് എവിടെ എന്തെങ്കിലും ഒട്ടിക്കണ്ടേ?
ഇത് കൂടുതലുണ്ടായിരുന്നാൽ രക്ഷപ്പെട്ടില്ല.
മിറർ സെറ്റ് ചെയ്തു.
ഇതെങ്ങനെ തിരിഞ്ഞാ തിരിഞ്ഞു
ആ
ആരും പക്ഷേ ഇതെവിടെ ഒക്കെയാവുന്നു.
അറിഞ്ഞൂടെ എവിടെ വയ്ക്കണമെന്ന്? തല പുക പുകഞ്ഞ് ആലോചിക്കുകയാണ് ചേട്ടൻ. ശ്രദ്ധിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പണി കിട്ടും. ഇതില്
ഒരു സ്ക്രൂ കൂടെ ഉണ്ട്.
അത് വെച്ചിട്ടാണ് വയ്ക്കേണ്ടല്ലേ?
ആ
നിലാമലരെ എൻ്റെ സഹായം സഹായിക്കണോ? എനിക്ക് സഹായിക്കും. ഞാൻ അവിടെ ഒരു ഓട്ടോ കണ്ട, അതേപോലെ ഒരു ഓട്ടോ അവിടെ ഉണ്ടായിരുന്നു അപ്പുറ സൈഡ്. ആ ഓട്ടോയിലാണ് അടിച്ചോണ്ടിരുന്നത്. ഇത് വലിയ വണ്ടിയാ വരുന്നത്.
ബാക്കി കിടക്കുന്ന കവറൊക്കെ എടുക്കട്ടെ.
ഹായ്, നമ്മള് ട്വൻറ്റി സിക്സിന് ഈ ഗിഫ്റ്റ് ആർക്ക് കൊടുക്കും?
ചുമ്മാ.
ജുവാൻ നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കൊടുക്കണ വീഡിയോ ഇല്ലേ? Twenty six. Okay, bye.